അവളുടെ ദിനങ്ങൾ പാർട്ട് ടെൻ. സജന സച്ചു. ഇതേ സമയം സുനിതയുടെ വീട്ടിൽ അവൾക്കായുള്ള കല്യാണാലോചനകളും നടക്കുന്നുണ്ടായിരുന്നു. അപ്പോഴാണ് വല്യച്ഛൻ്റെ കൂട്ടുകാരന് അവളെ ഇഷ്ടമാണെന്നും വിവാഹം കഴിച്ചാൽ കൊള്ളാമെന്ന ആഗ്രഹം മനസ്സിലുണ്ടെന്നും സുനിത അറിയുന്നത്. അവൾക്ക് അയാൾ തൻ്റെ ശരീരമാണ് മോഹിക്കുന്നതെന്ന് നേരത്തെ തന്നെ അറിയാവുന്നതാണ്. അവൾ ഒരുപാടൊക്കെ സഹിച്ചാണ് അവിടെ കഴിഞ്ഞു വരുന്നത്. നൗഷു ആണെങ്കിൽ തമിഴ്നാട്ടിൽ വളരെ ബുദ്ധിമുട്ടുള്ള ജോലിയാണ് ചെയ്യുന്നതെങ്കിലും തൻ്റെ സുനിതയെക്കുറിച്ച് ഓർക്കുമ്പോൾ അവൻ്റെ ക്ഷീണവും തളർച്ചയും ഒക്കെ നീങ്ങിപ്പോയിരുന്നു. കാര്യങ്ങളൊക്കെ നല്ലപോലെ മുമ്പോട്ട് പോയിക്കൊണ്ട് പോയിക്കൊണ്ടേയിരുന്നു. അങ്ങനെ ഏഴെട്ട് വർഷങ്ങൾ കഴിഞ്ഞു. പെട്ടെന്നൊരു നാൾ നൗഷു നാട്ടിൽ മടങ്ങിയെത്തി സുനിതയുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടു. അപ്പോൾ അവളുടെ ആ ചിരി പതിനാലാം രാവ് ഉദിച്ച പോലെയായിരുന്നു. ആ ചിരി നൗഷുവിന് ഒരിക്കലും മറക്കാൻ കഴിയില്ല. ഇതിനു മുമ്പ് അവൾ ഇത്രമേൽ മനോഹരമായി ചിരിച്ചിട്ടേയില്ല. ഒരു നാൾ നൗഷു നാട്ടിൽ ഉണ്ടായിരുന്ന ഒരു സായാഹ്ന വേളയിൽ അന്നായിരുന്നു അത് സംഭവിച്ചത്. അവൻ വീട്ടിൽ ആഹാരമൊക്കെ കഴിഞ്ഞ് മധ്യാഹ്നവേളയിൽ മയക്കത്തിൽ ആഴ്ന്നു പോയിരുന്നു. അന്ന് സായാഹ്നം ഒരു മൂന്നര നാല് മണിയോടെ അടുത്ത് നൗഷുവിൻ്റെ കുറച്ച് കൂട്ടുകാരും സന്തോഷും അവൻ്റെ വീട്ടിലെത്തി. മുറിയിൽ ചെന്ന് അവനെ തട്ടി ഉണർത്തി. എന്നിട്ട് അവനോട് ഒന്ന് വന്നേ, നമുക്ക് ആ മലയുടെ മുകളിൽ വരെ ഒന്ന് നടന്നിട്ട് വരാം എന്ന് പറയുന്നു. നൗഷു പോകാൻ തീരെ കൂട്ടാക്കിയിരുന്നില്ല. എന്നാൽ കൂട്ടുകാർ ചേർന്ന് നിർബന്ധിച്ച് അവനെ കൂട്ടിക്കൊണ്ടു പോവുകയായിരുന്നു. അവൻ അവരോടൊപ്പം നടന്നു ചെല്ലുമ്പോൾ പോകുന്ന വഴിയിലെല്ലാം കുറച്ചധികം ജനത്തിരക്ക് അനുഭവപ്പെട്ടിരുന്നു. എന്താടാ ഇവിടെ എല്ലാം ഇത്ര തിരക്ക്? നീ വാ പറയാം. കൂട്ടുകാർ നൗഷുവിനെയും കൊണ്ട് മല കയറി നേരെ സുനിതയുടെ വീട്ടുമുറ്റത്തെത്തി. നൗഷുവിന് ഒന്നും മനസ്സിലാകുന്നുണ്ടായിരുന്നില്ല. കൂട്ടുകാരാണേൽ ഒന്നും പറയുന്നുമില്ല. വീട് വളഞ്ഞ് ആൾക്കൂട്ടവുമുണ്ട്. സന്തോഷ് നൗഷുവിൻ്റെ കയ്യിൽ മുറുകെ പിടിച്ചിട്ടുണ്ട്. നൗഷു ചോദിക്കുന്നുണ്ട്, ഇതെന്താ ഈ സുനിതയുടെ വീട്ടിൽ ആളുകൾ ഇത്ര തിരക്ക്? എന്നാൽ അവർ ആരും ഒന്നും പറയുന്നുണ്ടായിരുന്നില്ല. നൗഷു വീടിൻ്റെ മുറ്റത്തെത്തിയപ്പോൾ അവിടെ തടിച്ചുകൂടി നിന്നിരുന്ന ആളുകൾക്കിടയിലെ കൂട്ടത്തിലെ സ്ത്രീകളെല്ലാം നൗഷുവിൻ്റെ മുഖത്ത് നോക്കി വിങ്ങി പൊട്ടുന്നുണ്ടായിരുന്നു. നൗഷു നേരെ വീടിനകത്ത് കടന്നു. അവിടെ അവൻ കണ്ട കാഴ്ച അവൻ്റെ ഹൃദയം നുറുങ്ങുന്നതായിരുന്നു. അവൻ്റെ നെഞ്ചു പൊട്ടി കീറിയ വേദനയോടെ അവൻ ആ കാഴ്ച കണ്ടു. താൻ സ്വന്തമാക്കേണ്ടവൾ, എല്ലാം ശരിയായി എന്ന് വിശ്വസിച്ച് ഒരുമിച്ച് ജീവിക്കാൻ തയ്യാറായി നിന്നവർ കുറച്ചു നാളുകൾക്കുള്ളിൽ നൗഷുവിന് സ്വന്തമാകേണ്ടവൾ, അതെ അവൻ്റെ പ്രിയപ്പെട്ടവൾ സുനിത, താൻ വാങ്ങിക്കൊടുത്ത ദാവണിയുടെ ഷാളിൻ തുമ്പിൽ തൂങ്ങി നിൽക്കുന്ന കാഴ്ച. മംഗല്യച്ചരട് വീഴാൻ കാത്തിരുന്ന ഏതാനും നാളുകൾക്ക് മുമ്പ് തന്നെ പട്ടടയിലേക്ക് എടുക്കത്തക്കവണ്ണം ജീവനറ്റ മരവിച്ച ശരീരമായി നൗഷുവിന് തലമുകളിൽ നിന്നാടുന്ന ആ ഒരു നിമിഷം അതവൻ്റെ ജീവിതത്തിലെ തന്നെ മാറ്റിമറിച്ച ഒരു നിമിഷമായിരുന്നു. അവന് എന്ത് ചെയ്യണമെന്നറിയാൻ കഴിയാതെ, സത്യത്തെ വിശ്വസിക്കാനാകാതെ ജീവനുള്ള ചലനമറ്റ ശരീരമായി നിന്നിരുന്ന നൗഷു, അവൻ അവിടെ ആരുടെയും സംസാരമോ മറ്റൊന്നുമോ കേൾക്കാനോ കാണാനോ കഴിയാതിരുന്ന നിമിഷം ഒരുതരം മരവിപ്പ് ബാധിച്ച അവസ്ഥ. അവൻ അവളുടെ അടുത്തു നിന്നും അടുത്ത വാതിലിലൂടെ പുറത്തു കടന്നു. നേരെ തൻ്റെ വീട്ടിലെത്തി. അവിടെ പിന്നെ അവൻ്റെ കയ്യിൽ കിട്ടിയതും കണ്ണിൽ കണ്ടതുമെല്ലാം വാരി വലിച്ചെറിഞ്ഞു. എല്ലാം തകർത്തെറിഞ്ഞു. അവൻ്റെ കൈ പൊട്ടി രക്തം വാർന്നുകൊണ്ടേയിരുന്നു. നൗഷു ശരീരം മുറിഞ്ഞ് വേദനയാർന്നിട്ടും അതൊന്നും തന്നെ സുനിതയുടെ നൗഷു അറിഞ്ഞിരുന്നില്ല. ഈ സമയം സുനിതയുടെ വീട്ടിൽ പോലീസുകാർ എത്തിയിരുന്നു. നടപടികളെല്ലാം തുടങ്ങിക്കഴിഞ്ഞിരുന്നു. അതിനുശേഷം എന്തായിരിക്കും അവിടെ സംഭവിച്ചതെന്നറിയാൻ നാളെ ഈ ചാനൽ കാണാൻ മറക്കല്ലേ കൂട്ടുകാരെ. ഇതിൻ്റെ ബാക്കി ഭാഗം നാളെ വരുന്നതായിരിക്കും, പാർട്ട് പാർട്ട് ഇലവൻ.